പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ അന്താരാഷ്ട്ര നഴ്സസ് ദിനാചരണം നടത്തി. വ്യാവസായിക തൊഴിൽ തർക്ക പരിഹാര കോടതി ജഡ്ജി സുനിത വിമൽ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ സുരക്ഷ കാക്കുന്ന സൈനികരുടെ സേവനം പോലെ തന്നെയാണ് ആതുര സേവന രംഗത്ത് നഴ്സുമാർ രോഗികൾക്ക് നൽകുന്ന പരിചരണവും കരുതലുമെന്ന് ജഡ്ജി സുനിത വിമൽ പറഞ്ഞു. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ അധ്യക്ഷത വഹിച്ചു. Chief nursing officer lieutenant colonel Majella Mathew ഈ വർഷത്തെ നഴ്സസ് ദിന തീം അവതരണം നടത്തി. ആശുപത്രി IT and nursing വിഭാഗം director doctor Joseph Karikulam, Chief of Medical Services Air Commodore Doctor Pauline Babu, Deputy Nursing Officer Doctor Sister Alphonsa SABS എന്നിവർ സംസാരിച്ചു. മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ നഴ്സിംഗ് വിഭാഗത്തിനും വിവിധ വിഭാഗങ്ങളിലെ മികച്ച നഴ്സുമാർക്കും അവാർഡുകൾ ജഡ്ജി സുനിത വിമൽ വിതരണം ചെയ്തു. ദിനാചരണത്തിന്റെ ഭാഗമായി നഴ്സുമാരുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഐഫോർയു ന്യൂസ്, പാലാ.